നിങ്ങൾ ഈ വീഡിയോയുടെ തലക്കെട്ട് കാണുമ്പോൾ വിചാരിക്കും ഇവൻ എന്താണ് ഈ പറയണേന്ന്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നടന്നു പോണ KSEBനെ കരുവന്നൂർ ബാങ്ക് പോലെ ആക്കണമെന്നേ. ഞാനങ്ങനെ തന്നെ വിചാരിച്ചായിരുന്നു ആദ്യം. ഈ ചെക്ക് കിട്ടിയപ്പോഴാണ് എൻ്റെ അഭിപ്രായം ചെറുതായിട്ട് മാറിയത്. ഈ ചെക്കിനെ പറ്റി ഡീറ്റെയിൽസ് ആയിട്ട് പിന്നെ പറയാം. അതിനു മുന്നേ ഇവിടെ അമേരിക്കയിലെ സഹകരണ സംഘങ്ങളും ഞാനുമായിട്ടുള്ള ഇടപാടുകളെ പറ്റി പറഞ്ഞു കൊടുക്കാം. ഞാൻ നാട്ടിലായ സമയത്ത് കുറച്ച് കമ്മ്യൂണിസ്റ്റ് അനുഭവം ഉള്ളതുകൊണ്ട് എന്തോ നമ്മൾ അമേരിക്കയെ പറ്റി കേൾക്കുന്നത് കംപ്ലീറ്റ് അമേരിക്ക ഒരു മുതലാളിത്ത രാജ്യമാണ്, അമേരിക്കയിലെ തൊഴിലാളികളെ പിഴിയാണ്, അമേരിക്കയിലെ കോർപ്പറേറ്റുകൾ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെ കൊല്ലുന്നു, ഇങ്ങനത്തെ കഥകൾ കേട്ടിട്ടാണ് നമ്മൾ അമേരിക്കയിലേക്ക് വരുന്നത്. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം 2010 വന്നപ്പോൾ തോന്നി ശരിയായിരിക്കും പറയണത്, ഇവിടുത്തെ കമ്പനികളൊക്കെ ഭയങ്കര പണിയാണ്, നാട്ടിൽ തന്നെയാണ് മെച്ചെന്നൊക്കെ തോന്നി. അതിനുശേഷം 2011 വന്നു. അന്നേരം വിസിറ്റിംഗ് വിസയിലെ വരണേ, ഒരു മാസം ഒന്ന് തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് 2014 വന്നു. അന്നേരം ഇവിടെ ജോലി കിട്ടിയാ വന്നത്. H-1B എന്ന് പറയുന്ന വിസയിലാണ് വന്നത്. അങ്ങനെ ഇവിടെ H-1B വിസയിൽ വന്ന് സ്ഥിരതാമസമാക്കിയപ്പോഴാണ് ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കണതിൻ്റെ ഒരു ആവശ്യം വന്നത്. നാട്ടിൽ താമസിക്കുമ്പോൾ നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ലോൺ എടുക്കാൻ പാടില്ല, നമ്മൾ കിട്ടുന്ന പൈസ മാത്രം ചിലവാക്കിയാൽ മതി എന്നൊക്കെയായിരുന്നു. പക്ഷേ നാട്ടിലും അവസാനം ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കേണ്ടി വന്നു. ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവർ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ് കൊടുത്തില്ല, ക്രെഡിറ്റ് കാർഡ് തന്നെ വേണമെന്ന് പറഞ്ഞു. അന്ന് നാട്ടിൽ ഈ സിബിൽ സ്കോർ ഒന്നുമില്ല, അത്യാവശ്യം ജോലിയുള്ള ആര് പോലും കിട്ടും. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ നോക്കിയിട്ട് ഭയങ്കര മെനക്കെടായിരുന്നു. അവരിവിടുത്തെ ക്രെഡിറ്റ് സ്കോർ നോക്കും, ആ സ്കോറ് നന്നായിട്ടില്ലെങ്കിൽ കിട്ടില്ല. അതേപോലെ നമ്മുടെ ഹിസ്റ്ററി നോക്കും, നമ്മൾ പണ്ട് എത്ര ലോൺ എടുത്തിട്ടുണ്ട്, എത്ര കാർഡ് എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടോ, അതൊന്നും നമുക്കില്ലല്ലോ. നമ്മൾ 2014 ആദ്യമായിട്ട് വന്നേക്കാണ്. നമ്മുടെ സ്കോർ എന്ന് പറയുന്നത് ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്കോറാണ്. അങ്ങനെ എൻ്റെ സാലറി വീഴുന്ന ബാങ്കിൽ ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു സാലറി ഒക്കെ വരുന്നുണ്ട് മാസം മാസം, പക്ഷേ കാർഡ് തരാൻ പറ്റില്ല, ക്രെഡിറ്റ് കാർഡ് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോർ വേണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാലാഖയെ പോലെ ഒരു ബാങ്ക് വന്നു വിട്ടത്. ബാങ്കിൻ്റെ പേര് DCU. ഈ DCUവിൻ്റെ full form Digital Federal Credit Union. നിങ്ങളിപ്പോൾ അമേരിക്കയിലാണെങ്കിൽ നിങ്ങൾക്ക് പലർക്കും ഈ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാവും. ഈ ബാങ്കുകാർ എന്നോട് പറഞ്ഞത് ഈ സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, നമ്മളപ്പം തന്നെ കാർഡ് തരാം. വലിയ ക്രെഡിറ്റ് ലിമിറ്റ് ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലിമിറ്റ് ഇട്ടിട്ട് തന്നവർ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ബാക്കിയുള്ള വലിയ വലിയ ബാങ്കുകളുണ്ട്, Bank of America, Citi Bank, അവന്മാരാരും തരാതെ എനിക്ക് ഇവന്മാരെങ്ങനെയാണ് വിശ്വസിച്ച് തന്നതെന്ന്. അങ്ങനെ ചൂഴ്ന്നിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഈ ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സഹകരണ സംഘമാണ്. നാട്ടിൽ കോപ്പറേറ്റീവ് എന്ന് പറയും, ഇവിടെ ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറയും. അതായത് ഈ ക്രെഡിറ്റ് യൂണിയനിലെ മെമ്പേഴ്സാണ് ഈ ക്രെഡിറ്റ് യൂണിയന്റെ മുതലാളിമാർ. അവരാണ് അതിന്റെ ഡയറക്ടർ ബോർഡ് ഉണ്ടാക്കുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് അവരെനിക്കൊരു ക്രെഡിറ്റ് കാർഡ് തന്നത്. അവർക്കങ്ങനെ പ്രത്യേകിച്ച് പരസ്യമൊന്നും കണ്ടിട്ടില്ല. ഈ DCU എന്നുള്ള പേര് വാമൊഴിയായിട്ടാണ് പരസ്യം കിട്ടി പോണേ. എന്നോട് പറഞ്ഞ ഒരാളാണ്, അയാൾ വന്ന സമയത്ത് ഈ DCUവിന്റെ കാർഡ് എടുത്തു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഞാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ അമേരിക്കയിൽ വരുമ്പോഴത്തേനുമുള്ള അടുത്ത കാര്യമാണ് കാറ് വാങ്ങിക്കൽ. കാറ് വാങ്ങിക്കാനായിട്ട് ഒന്നുകിൽ നമുക്ക് നാട്ടിൽ നിന്നുള്ള പൈസ കൊണ്ട് കൊണ്ടുവരാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൊല്ലം 6 മാസം വെയിറ്റ് ചെയ്യാം. അങ്ങനെ 6 മാസമോ ഒരു കൊല്ലമോ വെയിറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കി കാറ് മേടിക്കാന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദിവസേനയുള്ള കമ്പനി പോക്ക് നടക്കില്ല. അതേപോലെ കടയിലേക്ക് പോകണം, മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും കൂടെ കാറ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇവിടുന്ന് ലോൺ എടുക്കും. അപ്പോഴും ഇതേ പ്രശ്നം തന്നെ വരും. ഈ ക്രെഡിറ്റ് സ്കോർ ഇല്ലാതെ ലോൺ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അന്നേരവും ഈ DCU തന്നെയാണ് നമ്മൾ രക്ഷിക്കുന്നത്. നമ്മളൊരു 3-4 സാലറി സ്ലിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ലോൺ അപ്രൂവ് ആക്കി തരും. അതിന് ഇൻട്രസ്റ്റ് വളരെ കുറവാണ്.
അപ്പൊ നമ്മൾ ആലോചിക്കുമല്ലോ എന്തുകൊണ്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് കുറവെന്ന്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് കിട്ടുന്ന പ്രവർത്തന ലാഭം ഉണ്ടല്ലോ, ഈ പ്രവർത്തന ലാഭമാണ് ഈ ഇൻട്രസ്റ്റ് കുറവിലും അതുപോലെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കണേ. പിന്നെ ഒരു മെച്ചം കണ്ടത് ഇവരുടെ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. അമേരിക്കയിലെ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ FD പോലെയാണ്. സാധാരണ ഇവിടെ വേറെ ഏത് ബാങ്കിൽ പോയാലും 2014 കാലത്ത് സേവിങ്സ് അക്കൗണ്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത് 0.01 ആണ്. അതായത് പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു പൂജ്യം പിന്നെ ഒന്ന് കേട്ടോ, അത്ര ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ്. കാണാൻ കൂടിയില്ലാത്ത ഇൻട്രസ്റ്റ് റേറ്റിൽ എന്തിനാണ് നമ്മളൊരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണേന്ന് ആലോചിക്കാം. ഞാനും അങ്ങനെ തന്നെ ആലോചിച്ചു. അങ്ങനെ കിട്ടിയ പൈസ മൊത്തം നമ്മൾ നാട്ടിലേക്ക് അയക്കും. നാട്ടിലാകുമ്പോഴത്തേനും പലിശ കുറച്ചുകൂടി കൂടുതൽ കിട്ടില്ലേ. അപ്പോഴാണ് ഈ DCUവിന് തന്നെ ഒരു സേവിങ്സ് അക്കൗണ്ട് കാണുന്നത്. അവിടെയാണെങ്കിൽ $10-2000 വരെയുള്ള പൈസയ്ക്ക് കുറച്ച് കൂടുതൽ പലിശ കിട്ടും. അതായത് പുറത്തുള്ള ബാങ്കുകൾ 0.01 തരുന്ന സമയത്ത് ഇവർ 1% തരും. 1% എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ കുറവാണെങ്കിലും ഇവിടുത്തെ 0.01 വെച്ച് നോക്കുമ്പോഴത്തേനും 100 ഇരട്ടി പലിശയാണ് DCU തരുന്നത്. അത് അന്വേഷിച്ച് നോക്കിയപ്പോഴും കാര്യം മനസ്സിലായി. അതായത് ഈ DCU എന്നുള്ള ബാങ്കിന് പ്രവർത്തിക്കുമ്പോൾ ലാഭം കിട്ടുമല്ലോ, ആ പ്രവർത്തന ലാഭം ഡിവിഡൻഡ് എന്ന പേരിലാണ് ഈ സേവിങ്സ് അക്കൗണ്ടിലേക്ക് വന്നു വീഴുന്നത്. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ല വരുന്നത്. പക്ഷെ നമ്മൾ കണക്ക് കൂട്ടുമ്പോഴത്തേനും 1% ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടും നമുക്ക്. ആദ്യം നമ്മൾ എടുത്ത് ചാടുമെങ്കിലും പിന്നെ നമ്മൾ നോക്കുമല്ലോ ഇതൊക്കെ അംഗീകാരമുള്ള സംഭവങ്ങളാണോ അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്ക് പോലെ ആവോന്ന്. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ഗവൺമെന്റ് റെഗുലേഷനിലാണ് ഈ DCU പോലെയുള്ള ക്രെഡിറ്റ് യൂണിയനുകൾ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ ആർക്കും കയറി തുടങ്ങാൻ പറ്റില്ല. അതിന്റെ സൈറ്റാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഏതെങ്കിലും പുതിയ യൂണിയന്റെ പേര് കണ്ട് ചാടി കയറി അവിടെ പൈസ ഇടുന്നേക്കാളും മുന്നേ നമുക്ക് ഈ സൈറ്റിൽ ഒന്ന് നോക്കാം, ഈ യൂണിയൻ നിയമപരമായിട്ട് നടക്കണമാണോ അല്ലേ എന്നൊക്കെ. ഇപ്പൊ നിങ്ങൾക്ക് തോന്നാം ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ അമേരിക്ക മൊത്തം ഇങ്ങനെ ക്രെഡിറ്റ് യൂണിയൻ ഉണ്ടോന്നേ. അപ്പൊ ഇതാണ് ക്രെഡിറ്റ് യൂണിയനുള്ള ലിസ്റ്റ്. അങ്ങനെ DCU എന്ന സഹകരണ ബാങ്കിൽ അക്കൗണ്ടൊക്കെ തുടങ്ങി. അവർ തന്ന കാർഡ് വെച്ചിട്ട് നമ്മുടെ സ്കോറൊക്കെ കയറി. അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സാലറി വരുന്ന അക്കൗണ്ട് ഉണ്ടല്ലോ ബാങ്ക് ഓഫ് അമേരിക്കയിൽ, അവരൊക്കെ ക്യൂ ആയിരുന്നു, ഒരു കാർഡ് എടുക്കൂ ഒരു കാർഡ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കാലം കൂടെ കടന്നുപോയി. 2022 ന്യൂജേഴ്സിയിൽ നിന്ന് ജോർജിയയിലേക്ക് വന്നിട്ട് ഇവിടെ വീട് വാങ്ങിച്ചു. അത് വീട് വാങ്ങിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇവിടുത്തെ കറണ്ട്, ഇന്റർനെറ്റ്, വെള്ളം, ഗ്യാസ് എല്ലാം സെറ്റാക്കണമല്ലോ. അങ്ങനെ ഓരോന്ന് സെറ്റാക്കി വരുമ്പോഴാണ് കറണ്ടിന്റെ കാര്യത്തിൽ ഒരു കമ്പനി ഉണ്ടത്, ജാക്സൺ EMC. നമ്മളിവിടെ താമസിക്കാൻ തന്നേക്കാൾ മുന്നേ ഇതെല്ലാം ശരിയാക്കണമല്ലോ. അതുകൊണ്ട് നമ്മുടെ ആധാരം എഴുതിയ ആ ദിവസം തന്നെ പോയി ഇത് ശരിയാക്കാനായിട്ട്. പക്ഷേ കണക്ഷൻ എടുക്കണമെങ്കിൽ മെമ്പർ ആവണത്രേ. അപ്പൊ ഞാൻ ഞെട്ടി, ഈ കണക്ഷൻ എടുക്കാൻ മെമ്പർ ആവേണ്ട കാര്യം എന്താണ്? ന്യൂജേഴ്സിലായ സമയത്ത് കറണ്ട് ഗ്യാസൊക്കെ ഒരു കമ്പനി തന്നെയായിരുന്നു. അവരുടെ കാര്യത്തിൽ മെമ്പർഷിപ്പ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ പിന്നെ നമ്മുടെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് മെമ്പർഷിപ്പ് എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് അപ്ലൈ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും കറണ്ട് എല്ലാം ഉണ്ട്, എല്ലാ സാധനം സെറ്റാണ് ഇവിടെ. അത് കഴിഞ്ഞ് ബില്ല് വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതിൽ അവിടെ ഇവിടെയായിട്ട് മെമ്പർ മെമ്പർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങണമല്ലോ. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു മെമ്പർ ഓൺഡ് ഇലക്ട്രിക് കമ്പനി അത്രേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സഹകരണ സംഘം. അങ്ങനെ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലായി അവരങ്ങനെ കഴുത്തിറക്കണ പൈസ മേടിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ അവരുടെ ബില്ലും വലിയ കാര്യമായിട്ട് വരാറില്ല. നമ്മൾ സാധാരണ ചില മാസങ്ങളിൽ കുറച്ചധികം കറണ്ട് ഉപയോഗിച്ചു, അപ്പൊ നമ്മൾ വിചാരിക്കുമല്ലോ ഓ കറണ്ട് ബില്ല് കൂടുമെന്ന്. അങ്ങനെയൊന്നും കറണ്ട് ബില്ല് കൂടാണ്ടിട്ടില്ല.
അതേപോലെ ഒരു യൂണിറ്റിന് എത്ര പൈസ എന്ന് നോക്കിയാലും ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആണ് ഇവരുടെ റേറ്റ്. ശരിക്കും സർപ്രൈസ് കിട്ടിയത് ദേ ഈ ചെക്ക് കിട്ടിയപ്പോഴാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ മെമ്പർഷിപ്പിന് എന്തോ ഉപയോഗം ഉണ്ടെന്ന്. അപ്പൊ ഇവർ പറയുന്നതനുസരിച്ചിട്ട് ഇവർക്ക് പ്രവർത്തന ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടിയ ലാഭം ഉണ്ടല്ലോ, ആ ലാഭം ഇവർ മെമ്പേഴ്സിനിടയിൽ വീതിച്ചു കൊടുക്കുന്നത്രേ. ഈ ലാഭം കൊടുക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് മാർജിൻ റീഫണ്ട്. ഇവർ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് 1938-ലാണ്. അന്ന് മുതൽ 200 മില്യൺ ഡോളറിലധികം ഇവരിങ്ങനെ റീഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക് ചെക്ക് കിട്ടിയ സമയത്ത് കഴിഞ്ഞ കൊല്ലം കിട്ടിയത്, അന്നേരം ഇവർ കൊടുത്ത റീഫണ്ട് മൊത്തം 16 മില്യൺ ഡോളറാണ്. ഈ 16 മില്യൺ ഡോളർ എന്ന് പറയുമ്പോഴത്തേനും 16 million dollar by number of members അല്ല, നമ്മൾ എത്ര പൈസ അതിലോട്ട് അടച്ചിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ് റീഫണ്ട് വരുന്നത്. അല്ലാതെ മൊത്തം കൊടുക്കുന്ന പൈസേനെ മെമ്പർമാരുടെ നമ്പർ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സംഖ്യ നമുക്ക് കിട്ടുമെന്ന് തോന്നണേ. സംഗതി $16 നമുക്ക് കിട്ടിയുള്ളൂവെങ്കിലും നമുക്ക് ആ പൈസ കിട്ടുമ്പോഴത്തേനും നമുക്ക് ആ ഒരു കമ്പനിയുടെ ഒരു ഓണർഷിപ്പ് ഫീൽ ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ ഇതൊരു സഹകരണ സംഘമാണല്ലോ, അതുകൊണ്ട് ഇവരുടെ സർവീസൊക്കെ മോശമാവുന്നു. സർവീസിനൊന്നും യാതൊരു പ്രശ്നവും ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് കറണ്ട് ആ കൂടെ പോയിട്ടുള്ളൂ. ആ കറണ്ട് പോകുമ്പോൾ തന്നെ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഡീറ്റെയിൽസ് കാണിക്കും. ഓരോ കൗണ്ടിയിലും എത്ര കണക്ഷൻ പോയിട്ടുണ്ട്, അതേപോലെ എത്ര സമയത്തിനകത്ത് ഇത് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടേ. മിക്കവാറും അവർ പറയുന്ന സമയം കൊണ്ട് തന്നെ കറണ്ട് തിരിച്ചു വരും. അപ്പോൾ ഇതുവരെ പറഞ്ഞതിന്റെ മോറൽ ഓഫ് the story എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യയിൽ നിന്ന് കാണുന്ന അമേരിക്കയല്ല നമ്മൾ അമേരിക്കയിൽ നിന്ന് കാണുന്ന അമേരിക്ക. നാട്ടിലുള്ള പോലെ സഹകരണ സംഘങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ കോർപ്പറേറ്റ് സെറ്റപ്പിൽ ചെന്ന് ചാടാതെ ഇതുപോലുള്ള സംഭവങ്ങൾ തപ്പി പിടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ ലാഭം കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ടൈറ്റിലേക്ക് വരാം. അതായത് കേരളത്തിൽ കറണ്ട് തരുന്ന KSEB ഒരു സഹകരണ സംഘം ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന്. എൻ്റെ നോട്ടത്തിൽ KSEB cooperative പോലെ ആയി കഴിഞ്ഞാൽ സർവീസ് കുറച്ചുകൂടി മെച്ചപ്പെടും, അതേപോലെ ബില്ലും കുറയും. കരുവന്നൂർ ബാങ്ക് പോലെ ആവാനുള്ള സാധ്യത ഇല്ല എന്നല്ല പറയണേ. രാഷ്ട്രീയക്കാർ അധികമായിട്ട് അതിലോട്ട് കടന്നു കയറി അവർ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഭരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നം ഞാൻ കാണാനില്ല. അതുപോലെ നമ്മൾ ജോലി നോക്കുമ്പോഴും ഈ കോർപ്പറേറ്റിനേക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ് ഈ സഹകരണ സംഘങ്ങൾ എന്നാണ് മനസ്സിലാക്കണേ. ഈ സഹകരണ സംഘങ്ങളെക്കാളും കുറച്ചും കൂടി കൂടിയൊരു സാധനമുണ്ട്, ESOP എന്ന് പറയും. അതായത് അവിടുത്തെ എംപ്ലോയീസ് ആണ് ആ കമ്പനി ഓൺ ചെയ്യണത്. അങ്ങനത്തെ കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ ESOP കമ്പനികളുടെ ലിസ്റ്റ്. ഇതിലിപ്പോൾ എനിക്കറിയാവുന്ന കമ്പനി മെയിനായിട്ട് ഈ പബ്ലിക്സ് എന്ന കമ്പനിയാണ്. ഇവരാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ റീറ്റെയിലർ. വാൾമാർട്ടിനെ പോലെ വലിയ കട അല്ലെങ്കിലും നമുക്ക് വീട്ടിൽ എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യം വന്നു അന്നേരം ഇവിടെ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടും. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. വാൾമാർട്ടിലാണ് നമ്മൾ പോയി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണം അത് ചീഞ്ഞതാണോ എന്നൊക്കെ. ഇവിടെ പോയി നമ്മൾ പച്ചക്കറി വാങ്ങിച്ചാലും ഇറച്ചി മേടിച്ചാലും എന്ത് വാങ്ങിച്ചാലും എല്ലാം നല്ല ഫ്രഷ് ആയിരിക്കും. അധികം നേരം ഒരു സാധനം എടുത്ത് നോക്കാതെ നമുക്ക് വാങ്ങിക്കാം. ഈ ESOP എന്ന് പറയുന്ന എംപ്ലോയീസ് ഓൺ ചെയ്യുന്ന കമ്പനികളിൽ വർക്ക് ചെയ്യാൻ എളുപ്പമാണെങ്കിലും നമ്മൾ IT ചെയ്യാനുള്ള ഭാഗ്യമൊന്നുമില്ല. ഈ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേനും കൊള്ളാവുന്ന ഒരു IT company പോലും ESOP പോലെ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഫേസ്ബുക്ക് എടുത്താലും അവർക്കും ഷെയറൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അവരുടെ ഷെയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മളതിന് മുതലാളിയാണെന്നൊക്കെ. പക്ഷേ അതുപോലെയല്ല ESOPയുടെ വർക്കിംഗ്, കുറച്ച് വ്യത്യാസമുണ്ട്.
ഈ കോപ്പറേറ്റീവ് ESOP എന്ന് പറയുന്നത് വ്യത്യാസം കേട്ടോ. കോപ്പറേറ്റീവ് എന്ന് പറയുന്നത് ആ കമ്പനിയിലെ ഉപയോക്താക്കളാണ് അതിന്റെ മുതലാളിമാര്. ESOP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വർക്കേഴ്സാണ് അതിന്റെ മുതലാളിമാര്. ഇപ്പൊ നാട്ടിലെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മിൽമ, അമൂൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കോർപ്പറേറ്റീവ് ആയിട്ട് വരുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് ബാങ്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ. ESOP എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് ഇല്ലേ, ആ മോഡൽ ബിസിനസ്സാണ്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അമേരിക്കയിൽ കുത്തക കമ്പനികൾ മാത്രമല്ല, നാട്ടിലെ പോലെ സഹകരണ സംഘങ്ങളുണ്ടെന്നും അതുപോലെ എംപ്ലോയീസ് ഓൺ ചെയ്യുന്ന കമ്പനികളുണ്ടെന്നും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിലും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്യേണ്ടി വരും. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ എഴുതാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടുത്തെ അനുഭവങ്ങൾ എഴുതാം. ഇവിടുത്തെ സഹകരണ സംഘത്തിൽ പ്രവർത്തിച്ചതിന്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ESOP കമ്പനികളിൽ വർക്ക് ചെയ്തതിന്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എഴുതാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.